നമ്മുടെ football കോച്ച് AKയുടെ പുതിയൊരു ട്രയൽ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു റെസിഡൻഷ്യൽ ട്രയൽസിനെ കുറിച്ചാണ്. നിങ്ങൾ ഇപ്പം 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ SLCയോ +1-ലോ ഇനി ചേരാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ, നിങ്ങൾ football പ്ലെയറും കൂടെ ആണെങ്കിൽ, നിങ്ങൾ റെസിഡൻഷ്യലായിട്ട് പഠിത്തത്തിന്റെ കൂടെ football ട്രെയിനിങ്ങും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ട്രയൽ സംഘടിപ്പിക്കുന്നത് kannur ജില്ലയിലെ kannur സിറ്റി football സ്കൂൾസിന്റെ റെസിഡൻഷ്യൽ പ്രോഗ്രാമിലേക്ക് വേണ്ടിയിട്ടാണ്. ഈ വരുന്ന ജൂൺ 2-ാം തീയതി ആണ് ഈ ട്രയൽസ്. രാവിലെയും വൈകുന്നേരമായിട്ടാണ് ഈ ട്രയൽസ് നടക്കുന്നത്. kerala ത്തിലെ 14 ജില്ലയിലെ പ്ലേയേഴ്സിനും ഈ ട്രയൽസിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിൽ kannur, kasaragod ജില്ലക്കാർക്ക് 2-ാം തീയതി രാവിലെയും ബാക്കി എല്ലാ ജില്ലക്കാർക്കും 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ട്രയൽസ് നടക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റേയോ കാര്യം എന്തെങ്കിലും വേണമെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിനെ നിങ്ങൾക്ക് ഏർപ്പാട് ചെയ്തു തരും. ഒരു പ്രശ്നമായിട്ട് പറഞ്ഞിട്ടില്ല. ആർക്കും വേണമെങ്കിലും, അത് തിരുവനന്തപുരത്തിലെ പ്ലേയേഴ്സിന് പോലും ഇവിടെ വന്ന് ട്രയൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഏജ് കാറ്റഗറിയിലെ ആ ഒരു ക്ലാസ്സിലേക്കുള്ള 8, 9, 10, 11 ക്ലാസ്സിലേക്കുള്ള ഏതെങ്കിലും football ചെയ്യുന്ന പ്ലേയേഴ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതേപോലുള്ള നല്ല നല്ല ട്രയൽ അപ്ഡേറ്റിനായിട്ട് ഇതുവരെ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ സി യു.